ഹായ് ഫ്രണ്ട്സ്, ഇന്ന് കന്യാകുമാരിയിലേക്കുള്ള യാത്രാമധ്യേ ഒരു ചായ കുടിക്കാനായിട്ട് ഇറങ്ങിയതാണ്. ഈ സ്ഥലത്തിൻ്റെ പേര് ഞാൻ ഓർക്കുന്നില്ല, പക്ഷേ ഒരു ഗ്രാമത്തിൽ എന്താണോ ഉള്ളത് അതൊക്കെ ഉണ്ട് എന്ന് എനിക്ക് തോന്നിയ ഒരു സ്ഥലമാണിത്. ഫുൾ ബോർഡുകൾ തമിഴിൽ മാത്രമാണ്, അപ്പം കണ്ടുപിടിക്കാൻ ഒരു രക്ഷയില്ല. നമ്മുടെ നാട്ടിലെ ചായക്കടകളിലൊന്നും ഇപ്പോൾ കൊല തൂക്കിയിടലോ അങ്ങനെ ഒന്നുമില്ലല്ലോ.
அண்ணா அந்த கடையில கேளுங்க, அந்த பழக்கடையில கேளுங்க.
ഈ സ്ഥലത്തിന്റെ പേരെന്തോ?
என்னய்யா?
എന്താ സ്ഥലത്തിന്റെ പേര്?
தோரங்காய் தோரங்காய்.
അങ്ങനെ ആ ചായക്കടയുടെ പരിസരത്ത് നിന്നും എനിക്ക് കൗതുകകരമായി തോന്നിയ കാഴ്ചകളൊക്കെ ഞാനൊരു വീഡിയോ എടുത്തു. നമ്മുടെ നാട്ടിൻ പുറത്തെ പോലെ തന്നെ. ഞാൻ ശരിക്കും ഇടക്കാലത്തൊന്നും തമിഴ്നാട്ടിലേക്ക് വന്നിട്ടില്ല. ദേ ഈ പുതിയ ബസ്സൊക്കെ ഞാൻ ആദ്യമായിട്ടാണ് കാണുന്നത്. ശരിക്കും എപ്പോഴും ഒരു പച്ച കളറുള്ള ഒരു പഴയ തമിഴ്നാട് റോഡ് ട്രാൻസ്പോർട്ട് കോർപ്പറേഷൻ്റെ വണ്ടി മാത്രമേ എനിക്ക് ഓർമ്മയിലുള്ളൂ. അങ്ങനെ അതൊരു നല്ല കാര്യമായിട്ട് തോന്നി. അവരും നല്ല രീതിയിൽ മാറുന്നുണ്ട്. ശരിക്കും ഈ വീഡിയോ എടുത്തത് നമ്മുടെ ആറ്റുതീരം വീഡിയോ എടുത്ത അന്ന് നമ്മൾ അതുവഴി നേരെ കന്യാകുമാരിക്ക് മാപ്പിട്ട് വന്ന വഴിക്കാണ് ഈ വീഡിയോ എടുത്തത്. ഇടാൻ വൈകിയത് വേറെ ഒന്നും കൊണ്ടല്ല, ഇതിൽ ഫുഡ് സ്പോട്ടോ കാര്യങ്ങളോ ഒന്നുമില്ല. കന്യാകുമാരിയുടെ കാഴ്ചകളും അവിടുത്തെ വഴിയോര കച്ചവടവും മാത്രമാണ് ഇതിനകത്തുള്ളത്. ഈ നാട്ടിൻ പുറത്തെ കുറേ പച്ചയായ മനുഷ്യരിയ്ക്കുന്നു, അവരവരുടെ കാര്യത്തിൽ ബിസിയാണ്. അങ്ങനെ തമിഴ്നാട്ടിലേക്കുള്ള യാത്രയ്ക്ക് ഒരു ഇൻട്രോ കൊടുക്കാനായിട്ട് ദേ കാർ എടുത്തൊന്ന് വരാമെന്ന് വിചാരിച്ച് അങ്ങോട്ട് സ്റ്റാർട്ട് ചെയ്ത് വന്നു. നമ്മുടെ നാട്ടിലെ കെ എസ് ആർ ടി സിയും ഇവരുടെ ബസ്സും ഒരമ്മ പെറ്റ മക്കളാണെന്ന് തോന്നി. ചെറിയ ഗ്യാപ്പ് കിട്ടിയാൽ കുത്തിക്കയറ്റുക എന്നുള്ളതാണല്ലോ ഇവരുടെ രണ്ടുപേരുടെയും വിനോദം. അങ്ങനെ ദേ നമ്മുടെ കാറും വന്നു. ഒരുപക്ഷെ ബാംഗ്ലൂരും തുംകൂരും ഒക്കെ വിട്ടാലും ഞാൻ ഏറ്റവും കൂടുതൽ വന്നിട്ടുള്ള കന്യാകുമാരിയിലായിരിക്കും. പക്ഷേ ഇവിടെയും എനിക്കൊരു അബദ്ധം പറ്റി. ഞാനൊരു മാപ്പിട്ടാണ് വന്നത്. മാപ്പിട്ട് വന്ന് നിന്നത് ശരിക്കും ഈ പള്ളിയുടെ മുമ്പിലാണ്. പക്ഷെ അതെന്നെ സന്തോഷിപ്പിച്ചു. ഒരുപക്ഷെ ഇന്നത്തെ എൻ്റെ നിയോഗം ഈ പള്ളിയുടെ ഫ്രണ്ടിൽ നിന്ന് തുടങ്ങാനായിരിക്കും. അതുകൊണ്ടായിരിക്കും ഇവിടെ എത്തിയെന്ന് വിശ്വസിക്കുന്നു ഞാൻ. അങ്ങനെ അവിടുന്ന് നമ്മൾ പതുക്കെ വണ്ടിയെടുത്തു. വണ്ടിയെടുത്ത് അതിൻ്റെ സൈഡിൽ കൂടെ തന്നെ വീടുകളുടെയൊക്കെ ഇടയിൽ കൂടെ അതേ ദേ ആ കാണുന്നതാണ് ബീച്ച്. അപ്പം നമ്മൾ അതുവഴി തന്നെ മുന്നോട്ട് പോയി. മുന്നോട്ട് വെച്ച കാൽ പിന്നോട്ടെടുത്ത് ശീലമില്ലല്ലോ. അങ്ങനെ അതുവഴി പതുക്കെ നീങ്ങി. എനിക്ക് തോന്നുന്നു അധികം കാറുകളൊന്നും വരാത്ത ഒരു സ്ഥലമായിട്ടാണ് എനിക്ക് തോന്നുന്നത്. കാര്യം ആളുകളൊന്നും വണ്ടി വരും എന്നൊരു ഇതിൽ ബോധേഡല്ല. അങ്ങനെ ശരിക്കും തമിഴ്നാട്ടിൻ്റെ വീടുകളുടെ ഇടയിൽ കൂടി ഒരു യാത്ര ചെയ്യാനൊരു സൗഭാഗ്യം കൂടി കിട്ടി. ദേ നമ്മൾ ഇവിടുന്ന് റൈറ്റ് തിരിഞ്ഞു. റൈറ്റ് തിരിഞ്ഞ് നേരെ പോയി. അപ്പം നമുക്ക് കുറച്ച് അങ്ങോട്ട് ചെല്ലുമ്പോഴത്തേക്ക് കാണാൻ പറ്റും നമ്മുടെ വിവേകാനന്ദ പാറയും കാര്യങ്ങളുമൊക്കെ. ശരിക്കും ഈ യാത്രയിൽ രണ്ട് വട്ടം എന്നെ ഗൂഗിൾ മാപ്പ് ചതിച്ചു.
ആദ്യം നമ്മൾ നെട്ട ആറ്റുതീരത്തുനിന്ന് ആറ്റുതീരത്തിൻ്റെ അടുത്ത് ഒരു മൊബൈൽ കണക്ഷനും റേഞ്ചില്ല. അങ്ങനെ കുറച്ച് നീങ്ങിയതിന് ശേഷം മാപ്പിട്ട് കന്യാകുമാരി സെറ്റ് ചെയ്തപ്പോൾ ഏകദേശം നാൽപ്പത് മിനിറ്റ് മാത്രമാണ് കാണിച്ചത്. ഇരുപതോ ഇരുപത്തഞ്ച് കിലോമീറ്റർ എന്തോ കാണിച്ചു. അപ്പോഴേ എനിക്കൊരു ഡൗട്ട് തോന്നി, പക്ഷേ ഞാനത് ശ്രദ്ധിച്ചില്ല. ഞാൻ അവിടുന്ന് നേരെ വന്നപ്പം ഒരു വലിയ കോറിയുടെ അടുത്തെത്തി. അപ്പോൾ Kanyakumari your destination is on the left എന്നും പറഞ്ഞ് പറഞ്ഞു. അങ്ങനെ ഒരു അബദ്ധം പറ്റി. പിന്നീട് നമ്മൾ വീണ്ടും അവിടുന്ന് കന്യാകുമാരി ഇട്ടിട്ടാണ് വന്നത്. ദേ നമ്മുടെ ബീച്ചിൻ്റെ സൈഡിൽ കൂടെയുള്ളൊരു യാത്ര. ദേ അവിടാണ് vivekananda para. അങ്ങനെ ദാ ഇപ്പോഴും ഈ മാപ്പ് കാണിക്കുന്ന ലൊക്കേഷൻ ഇപ്പുറത്താണ്. ശരിക്കും പറഞ്ഞാൽ കന്യാകുമാരി ആ ഒരു വലിയ ആർച്ചിൻ്റെ അടുത്തുനിന്ന് സ്ട്രെയിറ്റ് ഒരൊറ്റ റോഡാണ്. അവിടുന്ന് വന്നാൽ അവിടെ പാർക്കിംഗ് ഏരിയയിൽ കൊണ്ട് വണ്ടി ഇട്ടിട്ട് നമുക്കിങ്ങോട്ട് വരാം. ഞാൻ ആ പാർക്കിംഗ് ഏരിയ ഒന്ന് കാണിച്ചു തരാം. ദേ വിശാലമായ പാർക്കിംഗ് ആണ്. നമ്മൾ വന്ന സമയത്ത് നിറഞ്ഞു കിടക്കുകയായിരുന്നെങ്കിലും നമ്മൾ പുറത്ത് നിന്നപ്പോൾ തന്നെ രണ്ടോ മൂന്നോ കാർ ഇവിടുന്ന് ഇറങ്ങിപ്പോയി. അതിനുശേഷം നമ്മൾ അകത്ത് കയറി. എഴുപത് രൂപയാണ് അവിടുത്തെ പാർക്കിംഗ് ഫീസ്. നമ്മളത് കൊടുത്ത് ഇവിടെ നമ്മുടെ വണ്ടി അവിടെ കിടപ്പുണ്ട്. അവിടുന്ന് ആദ്യം കണ്ട കാഴ്ചയാണിത്, പലതരത്തിലുള്ള ശംഖുകളും കാര്യങ്ങളും എല്ലാം. അത് കഴിഞ്ഞ് വീണ്ടും നമ്മൾ അകത്തേക്ക് നടന്നു. ശരിക്കും ഒരു വീഡിയോയിലൊന്നും കാണിക്കാൻ പറ്റുന്ന അത്രയും അല്ല കന്യാകുമാരിയിലെ കടകൾ. അത്രയും കടകളുണ്ട്. നിങ്ങൾക്ക് തന്നെ കാണാമല്ലോ ആൾക്കാർ, എല്ലാ കടകളിലും തിരക്ക്. അങ്ങനെ പതുക്കെ അതുവഴി നടന്നു. ഇവിടുന്ന് ലെഫ്റ്റിലോട്ടൊരു വഴിയുണ്ട്, പക്ഷെ ഞാൻ നേരെ തന്നെ പോയി. കാര്യം നേരെ പോയി അങ്ങനെ കറങ്ങി വരാമെന്നായിരുന്നു എൻ്റെ ഒരു കാഴ്ചപ്പാട്. ഇവിടെ ഒന്നും നമ്മൾ കടകളിൽ ആദ്യം കയറിയില്ല. കാര്യം എൻഡിലെത്തിയിട്ട് അവിടുന്ന് ആദ്യം തൊട്ട് തുടങ്ങാമെന്നാണ് ഞാൻ വിചാരിക്കുന്നത്. നമ്മളിവിടെ എത്തിയത് ഏകദേശം നാലര അഞ്ച് മണി സമയമായപ്പോൾ നമ്മളിവിടെ എത്തി. ആ നടത്തക്കിടയിൽ ഞാൻ അവിടെ ഒരു മഹാത്മാഗാന്ധി മെമ്മോറിയൽ ബിൽഡിങ് കണ്ടു. ദേ അതാണ് നിങ്ങൾ ആ റൈറ്റ് സൈഡിൽ കാണുന്നത്. കുട്ടികൾ ഒരുപാട് പേരുണ്ടായിരുന്നു കേട്ടോ. അതായത് ഈ സ്കൂളുകളിൽ നിന്നൊക്കെ കൊണ്ടുവരുന്നതാണെന്ന് എനിക്ക് തോന്നുന്നു. തോന്നുന്നല്ല, അതാണ് സത്യം. കാര്യം എല്ലാവരും യൂണിഫോമിലായിരുന്നു. പിന്നെ അവർ ദേ ഐസ്ക്രീം, അവരുടെ മനസ്സിലേക്ക് ഏറ്റവും വലിയ സന്തോഷമായിരിക്കും അല്ലേ ഈ ദിവസം. ഈവൻ നമ്മളെ ഇപ്പോൾ ഒരു കോൽ ഐസ്ക്രീമോ ഒക്കെ കഴിച്ചാലും അത്രയ്ക്ക് അത്രയ്ക്കൊന്നും വരത്തില്ല. പക്ഷെ കുട്ടികളെ സംബന്ധിച്ച് അത് ഭയങ്കര ഒരു ഫീലായിരിക്കും. അങ്ങനെ അവിടുന്ന് വീണ്ടും നടന്ന് നമ്മൾ താഴേക്ക് പോയി. താഴേക്കെന്ന് വെച്ചാൽ നമ്മളിതിൻ്റെ end, southern most tip of India ആണല്ലോ കന്യാകുമാരി. കന്യാകുമാരിയെ പറ്റി റിസർച്ച് ചെയ്തപ്പം വിക്കിപീഡിയയിൽ കണ്ട ഒരു കാര്യം പറയാം. ആദിപരാശക്തിയുടെ അവതാരമായ കന്യാകുമാരി ദേവിക്ക് സുശീന്ദ്രനാഥനായ ശിവനുമായുള്ള വിവാഹം തടസ്സപ്പെട്ടെന്നും വിവാഹത്തിനായി തയ്യാറാക്കിയ അരിയും മറ്റു ധാന്യങ്ങളും പാചകം ചെയ്യാനാവാതെ പോയെന്നുമാണ് ഐതിഹ്യം. ഇന്നും സന്ദർശകർക്ക് നടക്കാതെ പോയ ഈ വിവാഹത്തിൻ്റെ സ്മരണാർത്ഥം അരിയുടെ രൂപത്തിലുള്ള കല്ലുമണികൾ ഇവിടെ നിന്ന് വാങ്ങാം. അവിവാഹിതയായി തന്നെ തുടരുന്ന കന്യാകുമാരി ദേവി സന്ദർശകരെ ആഗ്രഹിക്കുന്നുണ്ട് എന്നാണ് ഇവിടുത്തെ വിശ്വാസം. ഇവിടെ ദർശനം നടത്തിയാൽ അവിവാഹിതർക്ക് പെട്ടെന്ന് വിവാഹം നടക്കുമെന്നും ഉത്തമ ദാമ്പത്യം ലഭിക്കുമെന്നും സങ്കല്പമുണ്ട്. അങ്ങനെ അതിൻ്റെ ഇടയ്ക്ക് വീണ്ടും ഒരു ചായ കുടി കഴിഞ്ഞു. ദേ കളിപ്പാട്ടങ്ങൾ, പലതരത്തിലുള്ള ഈ ശംഖും കക്കാത്തോടും കൊണ്ടുള്ള ഒരുപാട് ഒരുപാട് ഐറ്റംസ് ഇവിടെ ഉണ്ടായിരുന്നു.
ഒരുപക്ഷെ ഇവിടുത്തെ തിരക്ക് അക്ഷരാർത്ഥത്തിൽ എന്നെ ഞെട്ടിച്ചു എന്ന് വേണം പറയാൻ. അത്രയ്ക്ക് തിരക്കുണ്ടായിരുന്നു. ദേ നിങ്ങൾ കാണുന്നുണ്ടല്ലോ അല്ലേ, എവിടെ നോക്കിയാലും ആളുകൾ. ഏറ്റവും കൂടുതൽ എനിക്ക് സ്കൂൾ കുട്ടികളാണ് സ്കൂളിൽ നിന്ന് കൊണ്ടുവരുന്നതായിട്ടാണ് എനിക്ക് തോന്നിയത്. നിങ്ങൾക്ക് അടുത്ത വിഷ്വൽ കാണുമ്പോൾ മനസ്സിലാവും ഇവിടുത്തെ തിരക്ക്. അത്രയ്ക്ക് ആളുകൾ ദേ കണ്ടോ, ഇങ്ങനെ നിറഞ്ഞു നിൽക്കുകയാണ്. ഒരു കട പോലും ഇല്ല ഒഴിഞ്ഞ് കിടക്കുന്നത്, അത്രയും തിരക്കുണ്ട്. നമ്മളതിൻ്റെ ഇടയ്ക്കൂടെ വീണ്ടും അങ്ങോട്ടും ഇങ്ങോട്ടും നടന്നു. ശരിക്കും നമ്മളുടെ നാട്ടിൽ ഇതൊക്കെ ഉത്സവപ്പറമ്പുകളിലും അല്ലെങ്കിൽ അങ്ങനെയുള്ള സ്ഥലങ്ങളിൽ മാത്രമായിട്ട് ചുരുങ്ങിയിട്ടുണ്ട്. ഇങ്ങനെ ചെറുകടകൾ, ഇത് മാങ്ങ, ഉപ്പിലിട്ട മാങ്ങ, ഇതൊക്കെ ഉണ്ട്, ഇല്ലെന്നല്ല, പക്ഷേ എങ്കിലും വളരെ കുറവാണ്. നമ്മളുടെ നാടിപ്പം കഫേ കോഫി ഡേയുടെയും അതിൻ്റെയൊക്കെ കൂട്ടത്തിൽ ഇങ്ങനെ ഓടിക്കൊണ്ടിരിക്കുകയാണല്ലോ. ദേ ഇവിടെ ഇങ്ങനെ അരിഞ്ഞരിഞ്ഞ് വെച്ചേക്കുന്നതൊക്കെ കണ്ടില്ലേ, അപ്പം തന്നെ വായിൽ വെള്ളം വരുന്നുണ്ട്. അങ്ങനെ ആ കാഴ്ചകളൊക്കെ മനം നിറയെ ആസ്വദിച്ചുകൊണ്ട് ദേ നമ്മൾ ബീച്ചിൻ്റെ സൈഡിലേക്ക് നടക്കുകയാണ്. ശരിക്കും എൻ്റെ യാത്രകൾക്കിടയിൽ ഞാൻ ഒരുപക്ഷെ ഏറ്റവും കൂടുതൽ കുടിക്കുന്നത് ചായയും കോഫിയും ആയിരിക്കും. അങ്ങനെ ഒരു കോഫി വീണ്ടും ഞാൻ കുടിക്കാൻ പോവുകയാണ്. കപ്പിൽ കോഫി കുടിക്കുന്നത് ഇഷ്ടമല്ലെങ്കിലും ആ സാഹചര്യത്തിൽ അവിടെ കപ്പ് മാത്രമേ ഉള്ളൂ. അതുകൊണ്ട് അങ്ങനെ കപ്പിൽ തന്നെ ഒരു കോഫി കുടിക്കുന്നു, ബീച്ച് ആസ്വദിക്കുന്നു. ശരിക്കും ലൈഫ് ഗാർഡുകളും എല്ലാ കാര്യങ്ങളും ഉണ്ട്. അധികം താഴോട്ടൊന്നും ഇറങ്ങാൻ അവർ സമ്മതിക്കില്ല. ഇതേ നമുക്ക് ഇവിടുന്ന് വിവേകാനന്ദ പാറയിലേക്ക് പോകാം. പക്ഷേ ആ ബോട്ടിൻ്റെ ശോചനീയ അവസ്ഥ കണ്ടിട്ടാണ് ഞാൻ കയറിയില്ല. ഒന്നാമത്തെ കാര്യം എനിക്ക് കടൽ പേടിയാണ്. എങ്കിലും ഒന്ന് ട്രൈ ചെയ്യണമെന്നുണ്ടായിരുന്നു. പക്ഷേ ആ ബോട്ട് ഞാൻ കാണിച്ചാൽ അതൊരു അനീതിയായി പോവും. ശരിക്കും എന്നെ വല്ലാതെ ഭയപ്പെടുത്തി ആ ബോട്ടിൻ്റെ പോക്കും ആ തുരുമ്പിച്ച് ദ്രവിച്ച പലകകളും കാര്യങ്ങളും എല്ലാം. അതിനെക്കുറിച്ച് ഞാൻ കൂടുതൽ പരാമർശിക്കുന്നില്ല. പക്ഷേ അത് കുറച്ച് ഇമ്പ്രൂവ് ആക്കണമെന്ന് എനിക്ക് തോന്നി. ഇനി നമുക്ക് ബാക്കി കടകളുടെ കാഴ്ചകൾ കാണാം. ഇവിടെ ഭയങ്കര ഒരു സംഭവം നടന്നു. എൻ്റെ മകന് വേണ്ടി ഞാനൊരു ടെഡി ബിയറിനെ വാങ്ങിക്കാനായിട്ട് ഇവിടെ ഞാൻ വില ചോദിച്ചു. ഈ ആ ഓറഞ്ച് കളർ ടെഡി ബിയറില്ലേ എൻ്റെ ബാക്കിലുള്ളത്, അതിന് അഞ്ഞൂറ് രൂപ പറഞ്ഞു. ഞാൻ അവിടെ നിന്ന് ഇറങ്ങി. കാര്യം നമ്മൾ ആദ്യം കാണുന്ന കടയിൽ നിന്ന് മാത്രം വാങ്ങിക്കരുതല്ലോ, ബാക്കി കടകളിലെ വിലകൾ കൂടെ നോക്കാമെന്ന് വിചാരിച്ചു. ദേ ഇത് ഒരു തയ്ക്കുന്ന സൂചിയാണ്, സൂചിയല്ല തയ്ക്കുന്ന ഒരു മെഷീനാണ്. ഇങ്ങനെ കൈകൊണ്ട് പടപടപടാന്ന് അടിച്ച് സെറ്റ് ചെയ്യാം. ഞാനിത് ആദ്യമായിട്ടാണ് കാണുന്നത്. അത് കഴിഞ്ഞ് കുറച്ചുകൂടെ ഫ്രണ്ടിലോട്ട് വന്നപ്പോൾ കളിപ്പാട്ടങ്ങളൊക്കെ ഇരിക്കുന്നത് കണ്ടു. ആ കളിപ്പാട്ടങ്ങളുടെ ഇടയിൽ നിന്ന് നമ്മളൊരു ജീപ്പിൻ്റെ മോഡൽ പോലെയുള്ള ഒരു കളിപ്പാട്ടം വാങ്ങിച്ചു. അതിന് നൂറ് രൂപയായുള്ളൂ. അത് ലാഭമായിട്ട് എനിക്ക് തോന്നി. ദേ ഇതാണ്, രണ്ടെണ്ണം വാങ്ങിച്ചു, രണ്ടെണ്ണം ഇരുന്നൂറ് രൂപ. എന്നിട്ട് വീണ്ടും യാത്ര തുടങ്ങി അടുത്ത കടകളിലേക്ക്. ദേ ഇത് കണ്ടോ, ആ കക്കാത്തോടും അല്ലെങ്കിൽ ആ കണ്ണാടിയും എന്ത് ഭംഗിയായിട്ടല്ലേ ചെയ്തു വെച്ചേക്കുന്നത്. മനോഹരമായിട്ട് എനിക്ക് തോന്നി.
ആരും തെറ്റിദ്ധരിക്കേണ്ട, നാരങ്ങ വെള്ളമോ ജ്യൂസോ ഒന്നുമല്ല. ഞാൻ ദേ വീണ്ടും ഒരു ചായ കുടിക്കുകയാണ്. അവിടെ ഇരുന്ന ഉള്ളിവട എന്നെ മാടി മാടി വിളിച്ചു. അങ്ങനെ നമ്മളൊരു ഉള്ളിവട എടുത്തു. ഒരു ചായ കൂടി പറഞ്ഞിട്ടുണ്ട്. അങ്ങനെ വീണ്ടും ഒരു ചായ കുടിയാണ്. ചായ കുടി കുറച്ച് ഓവറല്ലേ എന്നൊരു ചോദ്യം ഞാൻ പ്രതീക്ഷിക്കുന്നു. പക്ഷേ അതായിരുന്നു അവസ്ഥ. നമ്മുടെ ജഗതി പറയുന്ന പോലെ ചായക്കടയിലേക്ക് നോക്കുമ്പോൾ ചായ അടിക്കുന്ന ചേച്ചി, അവരുടെ കുടുംബം, അവരൊന്നും പട്ടിണി കിടക്കാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ ചായ കുടിക്കുന്നത് എന്ന് വേണമെങ്കിൽ ഞാൻ പറയാം. യാത്രയിലെ പല ഭാഗങ്ങളും ഞാൻ വീഡിയോ ഒഴിവാക്കിയിട്ടുണ്ട്. കാര്യം വളരെ ലെങ്ത് കൂടുന്നു. ഈ വീഡിയോകളെല്ലാം എടുത്ത പടവീടൻ സാറിന് എൻ്റെ നന്ദി ഞാൻ അറിയിക്കുന്നു. കാര്യം അദ്ദേഹം വളരെ എഫേർട്ട് എടുത്ത്, നിങ്ങൾ ആ നെട്ടയിലെ മീൻ എന്ന വീഡിയോ കാണുമ്പോൾ തന്നെ മനസ്സിലാവും എത്രയോ സമയം ആ അടുക്കളയിൽ നിന്ന് വീഡിയോ എടുത്തു എന്നുള്ളത്. ദേ ഇവിടെയും പിന്നെയും കുറേ കാഴ്ചകളൊക്കെ ഉണ്ട്. അങ്ങനെ നമ്മുടെ സൺസെറ്റ് ആകാറായി. സോ ഞാൻ ഈ വീഡിയോ അവസാനിപ്പിക്കുന്നു. ഇനി അടുത്തൊരു വീഡിയോയുമായി വരുന്നിടം വരെ take care, love you, bye.